Hello friends, welcome back to my channel. അപ്പോൾ ഇതാ കുറേ കുറേ ദിവസങ്ങളായല്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഒരുപാട് പേര് ചോദിക്കാനുണ്ട് കേട്ടോ, എന്താണ് വീഡിയോസ് ഇടാത്തേ ഇടാത്തേ എന്നൊക്കെ. എന്താണ് വീഡിയോസ് ഇടാൻ ഒന്നാമത്തെ കാര്യം എനിക്കിപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ, വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് എന്താ പറ്റിയെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര മടി വീഡിയോ എടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇന്നലെ തൊട്ട് എനിക്കവിടെ പറയേണ്ടിന്ന് എന്തായാലും വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട്, രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണീറ്റപ്പോൾ അത് കുഞ്ഞിപ്പെണ്ണും എൻ്റെ കൂടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞങ്ങളിതേ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്ത് ആകെ അലങ്കോലമായിട്ടിരിക്കുകയാണ് കേട്ടോ മുറ്റമൊക്കെ. അപ്പോൾ അതാ ഉമ്മച്ചി ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തിയും പരിപ്പറി ഉണ്ടാക്കുന്നുണ്ട്. ചോറൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ട്. അത് എനിക്കുള്ള പാലൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയിട്ട് ഞാൻ വേഗം പല്ലേക്കാൻ വേണ്ടിയിട്ട് പോയി. പല്ലൊക്കെ തേച്ച് ഞാൻ ഉമ്മച്ചി അപ്പുറത്തെ വീട്ടിൽ കോവൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട്, അപ്പുറത്തെ വീട്ടിലെല്ലാം അവിടെ താമസമില്ല. അപ്പോൾ തനിയെ ആ കാട്ടിൽ നിന്ന് ഉണ്ടായി വന്നതാണ് കേട്ടോ. ഞങ്ങളൊരു തവണ പറിച്ച് ഒലത്തൊക്കെ ചെയ്തിട്ടോ. ഒത്തിരി കിട്ടിയായിരുന്നു ആദ്യത്തെ തവണ. അപ്പോൾ ഈ തവണ പോയപ്പോൾ ഒരുപാടുണ്ട്, പക്ഷെ എല്ലാം കുഞ്ഞു കുഞ്ഞു കോവ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറിക്കണ്ട, അത് വലുതാവട്ടെ, എന്നിട്ട് നമുക്ക് പറിക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഇച്ചിരിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് രാവിലെ തന്നെ കുഞ്ഞിപ്പെണ്ണിനെ എണ്ണ ഏൽപ്പിച്ച് കിടത്തിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നേരത്തെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്, കാരണം എനിക്ക് എക്സാമിന് പോകണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് കാക്ക നെതാപ്പിനെ അതാ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് കുളിപ്പിച്ച് യൂണിഫോം ഇട്ട് ഞാനാണ് കേട്ടോ മുടി കെട്ടിക്കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ ആ ക്രീമൊക്കെ തൂത്തൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ അതിന് പോവാൻ നേരത്തത് ആ കുഞ്ഞിപ്പെണ്ണിനായിട്ടൊരു കളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണ് എണ്ണ തേപ്പിച്ച് കഴിയുമ്പോൾ ഒരു ശീലമാണ് കേട്ടോ, ഒന്ന് കിടന്ന് ഉറങ്ങിപ്പോക്ക്. അപ്പോൾ എന്താണ് പതിവില്ലാത്തതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ എണീക്കണത് എന്നൊക്കെ ഓർക്കണ്ടാവും അല്ലേ. അപ്പോൾ ഇന്ന് എനിക്ക് എക്സാമാണ് കേട്ടോ. ഇന്ന് മൂന്നാമത്തെ എക്സാമാണ്. രണ്ടാമത്തെ എക്സാമിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ധൃതി പിടിച്ച് ടെൻഷൻ അടിച്ചൊക്കെ പോണ ദിവസമായതുകൊണ്ടിട്ട് ഞാനങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ അതാ കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് കിടത്തി ഉറക്കിയിട്ടുണ്ട് കേട്ടോ. എന്താണ് പിന്നെ ടേബിളിൽ ആകെ എൻ്റെ ബുക്കൊക്കെ അലങ്കോലായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇതിനൊക്കെ മെനയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ അങ്ങോട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ താൻ ഉമ്മിച്ച് ഇതാ ചോറൊക്കെ വെച്ച് എല്ലാം ആക്കി വെച്ചിട്ട് ഉമ്മിച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. എന്താണ് ഇന്ന് പരിപ്പാണ് കേട്ടോ. രാവിലെ ചപ്പാത്തിയും പരിപ്പാണ്. അപ്പോൾ ഉച്ചക്കും അത് തന്നെയാണ് കേട്ടോ. കാരണം ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് എക്സാമിന് ഇപ്പോൾ പോണത്. നിദാന ക്ലാസ്സിൽ വിട്ട് കഴിഞ്ഞിട്ട് ഞാനും ഉമ്മിച്ചിയും ഇക്കാക്കയും കുഞ്ഞിപ്പെണ്ണായിട്ടാണ് കേട്ടോ എക്സാമിന് പോണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പാൽ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനിന്ന് പാൽ കുടിച്ച് പിന്നെ ഞാൻ കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് അതെ പോവാൻ വേണ്ടിയിട്ട് ഞാനതാ നാസ്ത കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക ഞാൻ വർത്താനം പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ടെൻഷനുണ്ട് കേട്ടോ. കാര്യം നന്നായിട്ട് പഠിച്ച എക്സാമിന് എനിക്ക് ഭയങ്കര ടെൻഷൻ കൂടുതലായിരിക്കും കേട്ടോ.
എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ഒന്നും പഠിച്ചില്ലെങ്കിൽ എനിക്ക് യാതൊരു ടെൻഷനില്ല. കുറച്ച് പഠിച്ചിട്ട് പോയാലും എനിക്ക് പറഞ്ഞ മാതിരി ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞിനൊക്കെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഗ്രൂപ്പിൽ മാം പോയിൻറ്റ്സൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കണത് ഞാൻ ഇക്കാക്കനെ കൊണ്ട് കോപ്പി എടുപ്പിക്കും കേട്ടോ. കാരണം എനിക്കത് നോക്കി പഠിക്കണം, ഏതേലും ഫോണിൽ നോക്കിയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇക്കാക്കയുടെ കോപ്പി എടുത്തിട്ട് ഞാൻ അങ്ങനെ അത് വായിച്ചൊക്കെ പഠിക്കും കേട്ടോ. അങ്ങനെതാ പിന്നെ ഞാൻ ബുക്കൊന്നും തുറക്കൂല കേട്ടോ, പിന്നെ ടെക്സ്റ്റൊന്നും തുറക്കൂല. കയറുന്ന സമയം പഠിച്ചതൊക്കെ ഒന്ന് വേഗം വായിച്ച് നോക്കിയിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ കയറുള്ളൂ. ഇപ്പം എനിക്കതിനുള്ള സമയം കിട്ടാറില്ല കേട്ടോ. അവിടെ എത്തുമ്പോൾ കറക്റ്റ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടാവും ഞാൻ എപ്പോൾ പോയാലും. അങ്ങനെ തന്നെ ഞങ്ങൾ കോളേജ് എത്താറായിട്ട്. അപ്പം ഇന്ന് കോളേജൊക്കെ ഉള്ള ക്ലാസ്സുള്ള ഡേ ആയിട്ട് അത്യാവശ്യം റോട്ടിലൊക്കെ ഒന്ന് ചെറിയ തിരക്കും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനിടയിൽ പെട്രോളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് കോളേജിലേക്ക് കയറാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര മഴ ദിവസമാണ് കേട്ടോ ഇന്ന്. മഴ പെയ്യും നിൽക്കും പെയ്യും നിൽക്കും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് വേണം കേട്ടോ ഇക്കാക്ക് ഓഫീസിൽ പോകാൻ. ഇക്കാക്കാണെങ്കിൽ ഭയങ്കര തലവേദനയൊക്കെ എടുത്ത് ആകെ വല്ലാണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണ് ഇന്നലെ അവർ ചെറായിലൊക്കെ പോയേക്കായിരുന്നു. ഞാനപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട്, കാരണം എക്സാം ആയതുകൊണ്ടിട്ട് അവിടെ പോയിട്ട് വന്ന് എനിക്ക് പഠിക്കാനുള്ളൊരു ടൈം കിട്ടൂലല്ലോ. അപ്പം ഞാൻ പോയില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ക്ഷീണത്തിൽ ഇക്കാക്ക് ഭയങ്കര തലവേദനയൊക്കെ കേട്ടോ. എന്നിട്ട് പിന്നെ അതാ നമ്മുടെ ഒരേ ദിവസം ഒരേ ക്ലാസ് റൂമായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അവിടെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും നമ്മുടെ ക്ലാസ് റൂം. ഇത്തവണ എനിക്ക് ഭയങ്കര പാടായി പോയിട്ടോ. കാരണം ഞാനിരുന്ന ക്ലാസ് റൂമിൽ ഇക്കാക്ക് എന്നെ ക്ലാസ് റൂമിൽ ഈ ക്ലാസ് റൂമിലാട്ടോ ഞാൻ ആദ്യം കയറിയിരുന്നത്. അപ്പോൾ നമ്മുടെ പുറത്ത് രജിസ്റ്റർ നമ്പർ വെച്ചിട്ടുണ്ട്, അത് നോക്കിയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഞാൻ ഈ ക്ലാസ്സിലല്ലായിരുന്നു, 3-4 ക്ലാസ് മാറി ഇറങ്ങി അഞ്ചാമത്തെ ക്ലാസ്സിൽ കയറിയപ്പോൾ സാറ് പറയുന്നത് കുഴപ്പമില്ല ഇവിടെ തന്നെ ഇരുന്നോളാൻ പറഞ്ഞിട്ടോ. പിന്നെ കുറച്ച് പണിയായിട്ടോ, കാരണം നമ്മൾ പറഞ്ഞ അറ്റൻഡൻസിൻ്റെ പേപ്പറിൽ അപ്പോൾ നമ്മുടെ പേരുണ്ടാവില്ല. പിന്നെ അതൊക്കെ ആയിട്ട് വേറെ സാറുമാർ വന്ന് സൈനൊക്കെ ഇട്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് പോകാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടോ. അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞതാണ് ഇക്കാക്ക എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെയും ഉമ്മച്ചീനെയും എളിയമ്മയുടെ വീട്ടിലേക്ക് ആക്കിയേക്കാണ് കേട്ടോ. തൊട്ടടുത്തായതുകൊണ്ടിട്ട് അവിടെ ആക്കിയിട്ട് ഇക്കാക്ക എന്താണ് അപ്പുവിൻ്റെ ബൈക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇക്കാക്ക ഭയങ്കര തലവേദന എടുക്കുന്നുണ്ടെന്ന് പറയാൻ ഞങ്ങൾ അതിന് വീട്ടിലാക്കിയിട്ട് വേണം ഇക്കാക്ക ഓഫീസിൽ പോകാനായിട്ട്. 10 മണി തൊട്ട് 1 മണി വരെയാണ് കേട്ടോ എക്സാം. പക്ഷേ 12 മണി വരെയാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ, 2 മണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ. ക്വസ്റ്റ്യൻസിൻ്റെ മാർക്ക് അനുസരിച്ചാണ് കേട്ടോ അവേഴ്സ്. അങ്ങനെ ഇക്കാക്ക വന്നപ്പോൾ കറക്റ്റ് മഴ മാറിയിട്ടോ. ഞാൻ എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല പൊരിഞ്ഞ മഴയായിരുന്നു. അതാണ് ഇക്കാക്കനെ കണ്ട് ഇക്കാക്ക വന്ന് അങ്ങോട്ട് നീങ്ങിയപ്പോഴത്തേനും നല്ല വെയിലിട്ടോ. പെട്ടെന്നാണ് മഴയും വെയിലൊക്കെ ഇങ്ങനെ വന്നത്. അങ്ങനെ അതാ കൊച്ചാപ്പയുടെ വീട്ടിലെത്തി ആ കുഞ്ഞിപ്പെണ്ണിനായിട്ട് എന്താണ് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ ഇക്കാക്ക ഓഫീസിൽ പോകണം, ഒരുപാട് ലേറ്റ് ആവരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണിനെ എന്നെ കണ്ടിട്ട് വലിയ മൈൻഡൊന്നുമില്ല കേട്ടോ. ആദ്യം ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്ത് ഒന്ന് കരയാനൊക്കെ പോയിട്ട് സങ്കടം വന്നിട്ട് പിന്നെ എന്നെ കണ്ടപ്പോൾ മൈൻഡില്ല കേട്ടോ. കാറി കയറിയിട്ട് മൈൻഡിൻ്റെ ഗൗരവം പിടിച്ചിരിക്കുകയാണ് കേട്ടോ പെണ്ണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവാണ്, അങ്ങനെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ അത് എക്സാമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല പാടായിരുന്നു കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നത്. അങ്ങനെ അതാ കുഞ്ഞിപ്പെണ്ണ അവിടെ കിടക്കണുണ്ട് കേട്ടോ, ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.